നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. വാണിയമ്പാറയിൽ നിന്നും മണിയൻകിണർ, ഏകദേശം മണിയൻകിണർ എത്തുന്ന ഭാഗത്ത് റോഡിനോട് ചേർന്ന് ഫെൻസിങ്ങിന് സമീപത്തായിട്ട് ഫെൻസിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു കാട്ടാന ചെരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിരന്തരമായിട്ട് ഒരു പരാതി ഈ മേഖലയിലുള്ളവർക്കുണ്ട് ആന വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. ഏകദേശം വാണിയമ്പാറയിൽ നിന്നും ഏഴ് കിലോമീറ്ററോളം ഉള്ളിലായാണ് ഈ മണിയൻകിണർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. വാണിയമ്പാറയിലെ ഏഴാം വാർഡാണ് ഈ മണിയൻകിണർ എന്ന പ്രദേശം. ഏകദേശം എൺപത്തിനാലിലധികം ആദിവാസി കുടുംബങ്ങളും അതുപോലെ തന്നെ അമ്പതിലധികം ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും താമസിക്കുന്നൊരു വലിയൊരു പ്രദേശമാണ്. ഇവിടുത്തെ ആളുകൾ പ്രധാനമായിട്ടും കാട്ടിലും അതുപോലെ തന്നെ റബ്ബർ കൃഷിയും മറ്റു കൃഷികളുമാണ് ഇവരുടെ വരുമാന മാർഗം. എന്നാൽ സ്കൂൾ കുട്ടികൾക്ക് പോലും പോകാൻ തരത്തിൽ കഴിയാത്ത തരത്തിൽ പലപ്പോഴും കാട്ടാനയുടെ ശല്യം രൂക്ഷമാവുന്നുണ്ട്. രാത്രികാലങ്ങളിലും വളരെ ഭയപ്പെട്ട് തന്നെയാണ് ഈ പ്രദേശത്തുള്ളവർ കഴിയുന്നത്. ചില ഭാഗങ്ങളിൽ ഫെൻസിങ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കാര്യമായ ക്ഷമതയോടുകൂടി പ്രവർത്തിക്കില്ല എന്നൊരു വ്യാപകമായ പരാതിയുണ്ട്. ഇന്ന് കാലത്ത് ഫെൻസിങ്ങിനോട് ചേർന്ന് കാട്ടാന ചെരിഞ്ഞ ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിരന്തരമായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഇതിലെ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. ആനനെന്ന് പറഞ്ഞാൽ ആനനെ പേടി തന്നെയല്ലേ എല്ലാവർക്കും.
അതല്ല, ഈ സമീപകാലത്തായിട്ട് കൂടുതലായി വരുന്നു എന്നൊരു പരാതി പലരും പറഞ്ഞിരുന്നു.
ആ ആ അത് ഉള്ളത് തന്നെയാണ്.
അല്ലെ, ഏകദേശം ആനകൾ കൂട്ടമായിട്ടാണോ അതോ എങ്ങനെയാണ് ഇതിൽ വരാറ്?
ആ കൂട്ടായിട്ടും വരുന്നുണ്ട്, ഒറ്റയ്ക്കും വരുന്നുണ്ട്. രണ്ടെണ്ണം, നാലെണ്ണം, മൂന്നെണ്ണം അങ്ങനെയൊക്കെയാണ്. ഈ കാ- കാട്ടിലൊക്കെ എപ്പോഴും ആനയുണ്ട്. ഈ ഫോറ ഫോറസ്റ്റ് അല്ലേ ഈ തോട്ടത്തിനുള്ള കാ അറ്റത്ത്
അതായത് ഫോറസ്റ്റ് അല്ലാണ്ട് ഈ തോട്ടത്തിനോടും ഉള്ളിലും ആനകൾ കയറി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
പിന്നെ ഈ തോട്ടത്തിൽ വാണിയമ്പാറ തോട്ടത്തിലുള്ള ആനയുണ്ട്. ആ നടക്കുന്നുണ്ട്. ആ അപ്പൊ പിന്നെ എങ്ങനെ റബ്ബർ വെട്ടുകാരൊക്കെ എങ്ങനെയാ വെട്ടി പോണെന്ന് അറിയില്ല.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പരിസരമ തിരി ചുറ്റും വരുന്നുണ്ട്. വീടുകളിലെ മുറ്റത്തൊക്കെ വന്ന് മുറ്റത്ത് കൂടെയൊക്കെ വന്ന് ഞങ്ങൾ ഓടിച്ചിട്ടൊന്നും ആനയൊന്നും പോണൊന്നുമില്ല. ആ ഭയങ്കര ശല്യമാണ് വീട്ടുകളിലും കുഞ്ഞു കുട്ടികളിലൊക്കെ ഇട്ട് കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ശല്യം ആനേൻ്റെ. ഇത് മിനിഞ്ഞാന്നും കൂടി ഞങ്ങൾ ഓടിച്ചു വിട്ടതാണ് രാത്രി ഒരു മണിക്കൊക്കെ. ഞങ്ങൾ ഇവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞിട്ടാത്ത കാര്യം നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഓടിച്ചു വിട് എന്നൊക്കെ സാറുമാർ പറയുന്നു. ആ ചെയ്യാനും പറ്റില്ല, വള്ളിയും കോലും വെട്ടാനും പറ്റില്ല.
പ്രധാനമായിട്ട് കാട്ടിൽ കയറി നിങ്ങളുടെ വരുമാന മാർഗം എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാറ്?
ഞങ്ങൾ ഈ കോല്, പ്ലാച്ചും കോല്, പിന്നെ ഈ ഞങ്ങൾക്ക് പറ്റാവുന്ന മരുന്ന് സാധനമൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി വെട്ടിക്കൊണ്ട് പോയിട്ട് കൊണ്ട് വിറ്റ് കാശാക്കിയിട്ട് ജീവിക്കുന്നു. പിന്നെ ഇവർ അത്യാവശ്യം വല്ല ഓരോ പണിക്കും വിളിക്കും. അങ്ങനെയൊക്കെ തന്നെ ഇവിടെ ജീവിച്ചു പോകുന്നത്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ പോസ്റ്റ്മോർട്ടവും മറ്റ് കാര്യങ്ങളുമായിട്ടും ഏകദേശം സമയമെടുക്കും. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷനുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.